കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടുകൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 92-ാം സങ്കീർത്തനം അതിൻ്റെ 15-ാമത് വാക്യം. യഹോവ നേരുള്ളവൻ, അവൻ എൻ്റെ പാറ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. സ്തോത്രം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണല്ലേ? നമ്മുടെ അഡ്രസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജനം എന്നുള്ള ഐഡൻറ്റിറ്റിയാണ്. ഞാനോ നിങ്ങളോ എല്ലാവരും നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും വലിയ അവകാശവാദമാണ് ദൈവത്തിൻ്റെ തലമുറ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്തതി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനം. ഇത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്. നമുക്ക് ഈ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ഇല്ലാതിരുന്നാലും അതിനകത്ത് പ്രസക്തിയില്ല. എന്നാൽ എല്ലാമായ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യവുമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് നമ്മുടെ ഉള്ളിനകത്ത് വസിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. എന്നാൽ ഇവിടെ നമ്മൾ വായിച്ച്, യഹോവ നേരുള്ളവൻ, അവൻ എൻ്റെ പാറ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. എന്തുവാ ഈ വാക്യത്തിൻ്റെ അർത്ഥം? സങ്കീർത്തനക്കാരനായ സ്തോത്രമല്ലേ, സങ്കീർത്തനക്കാരൻ ഈ 92-ാം സങ്കീർത്തനം രചിക്കപ്പെടുമ്പോൾ ആ ഭാഗം നമ്മൾ വായിച്ചു വരുന്ന സമയം ദൈവം വെളിപ്പെടുത്തുന്ന തൻ്റെ പ്രവർത്തികളെ, തൻ്റെ ജനത്തിനു വേണ്ടി, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തുന്ന ചില പ്രവർത്തികളെ ഇവിടെ പരാമർശിക്കപ്പെടുകയാണ്. സ്തോത്രം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ചിലപ്പോഴൊക്കെ ദൈവനീതിയോ നേരായ നീതികളോ നടപ്പിലാകാതെ, സ്തോത്രം, മനുഷ്യൻ്റെ സ്വന്തം ഇച്ഛയ്ക്കും താല്പര്യത്തിനും അനുസരിച്ച് നമുക്ക് വിരോധമായി എഴുന്നേറ്റ് വരുന്ന ചില പ്രവൃത്തി മേഖലകളെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുമല്ലേ? അല്ല, സ്തോത്രം. ആ സമയത്ത് നമ്മളൊക്കെ ചിന്തിക്കും, അനീതിയല്ലേ ഇത്, അല്ല ദൈവം ഇത് കാണുന്നില്ലയോ, ദൈവത്തിൻ്റെ അല്ല സ്തോത്ര പ്രവൃത്തി എന്തേ സൈലൻ്റായി പോയത് എന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ വരാം. എന്നാൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. അല്ല, മനുഷ്യനീതി സ്തോത്രം ചിലപ്പോൾ നമുക്ക് വിരോധമായിരിക്കാം. പൈശാചിക നീതി പലപ്പോഴും നമുക്ക് മിക്ക പ്രീസലോ പിശാചിൻ്റെ നീതി നമുക്ക് വിരോധമായിട്ട് എഴുന്നേറ്റ് വരാം. എന്നാൽ ദൈവനീതി വെളിപ്പെടേണ്ട സമയത്ത് നമുക്ക് വേണ്ടി വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടയാകും. എന്നാൽ ചില സാഹചര്യങ്ങൾ, ചില വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ നമ്മൾ ക്ലേശത്തിലാകുമ്പോൾ അപ്പോൾ ദൈവനീതി നമുക്ക് വേണ്ടി വെളിപ്പെട്ട് വരുമോ എന്ന് ചിന്തിച്ചാൽ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തത് വെളിപ്പെട്ട് വരത്തില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ജീവിതയാത്രയിൽ ദൈവത്തിൽ നീതികേടില്ല എന്ന് കാണിക്കത്തക്ക രീതി എന്ന് പറഞ്ഞാൽ ദൈവം എനിക്ക് വേണ്ടി ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്തി എന്ന് പറയത്തക്ക രീതിയിൽ ദൈവം ചില പ്രവർത്തികൾ ചെയ്യുവാനിടയാകും. അതാണ് ഇവിടെ പറയുന്നത്. ആലയത്തിൽ നടുതലയായവർ സ്തോത്രം നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. അടുത്ത് പറയുന്നു, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും, അല്ല അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും. നമ്മൾ നശിക്കുന്നതില്ലെങ്കിൽ പുഷ്ടിയില്ലാതെ പച്ചയില്ലാതെ ശൂന്യമായി നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ശുശ്രൂഷകളിൽ ആത്മീക ഭൗതിക മേഖലകൾക്കകത്ത് നമ്മൾ ശൂന്യമായി നിൽക്കുന്നത് കണ്ട് രസിക്കാൻ ആഗ്രഹിക്കുന്ന, ഇല്ലെങ്കിൽ അത് നോക്കിക്കണ്ട് അല്ല സ്തോത്രമല്ലേ ആസ്വദിക്കാൻ കഴിയുന്ന പലരുമുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിൽ നീതി കേടില്ല എന്ന് കാണിക്കേണ്ടതിന് ഈ നമ്മളെ തകർച്ച കാണാൻ നോക്കി നിൽക്കുന്നവരുടെ മുൻപേ പച്ചയോടെ പുഷ്ടിയോടെ ഫലം കായ്ച്ചു കൊണ്ടിരിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കും. അതിനെന്തെന്നറിയാമോ? ദൈവത്തിൽ നീതി കേടില്ല എന്ന് കാണിക്കേണ്ടതിന് ആ ഒരു തലത്തിലേക്ക്, ആ ഒരു ആത്മീക ഭൗതിക മേഖലകളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ കൊണ്ടുവരട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് അനീതി ചെയ്യുന്നവനല്ല, അവിടെ നീതിമാനാണ്. ആ നീതി അവിടുത്തെ സ്തോത്ര മക്കളായ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് വെളിപ്പെടുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്താട്ട് മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.